നിങ്ങളുടെ വില സാക്ഷാൽ എന്താണ്? അറിയാൻ വല്ല മാർഗവുമുണ്ടോ? ഉണ്ട് എന്ന അഭിപ്രായമാണ് ഈ ഉള്ളവന് ഉള്ളത്. ഇത് മനസ്സിലാക്കാൻ എനിക്കിടയായത് നസ്രേയനായ യേശുവിൽ കൂടെയാണ്. നാം സുവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ, അല്പം യുക്തിസഹജമായി പരിശോധിക്കുമ്പോൾ, അല്ലെങ്കിൽ കണ്ണ് തുറന്നു വെച്ച് പരിശോധിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന വളരെ ആശ്വാസജനകമായ ഒരു യാഥാർത്ഥ്യമാണ്, അനേക ആളുകൾ യേശുവിനെ ഒഴിവാക്കി, എന്നാൽ അനേക ആളുകൾ യേശുവിനെ അന്വേഷിച്ചു വന്നു. രണ്ടും നടക്കുന്നുണ്ട്. യേശുവിനെ വളരെ മനഃപൂർവ്വം ഒഴിവാക്കുകയും അവനെതിരെ കിംവദന്തികൾ പരത്തുകയും അവൻ യഹൂദ മതത്തിനും സംസ്കാരത്തിനും രാജ്യത്തിനു തന്നെ അപകടമാണ് എന്ന അപകീർത്തി രാവും പകലും അധ്വാനിച്ച് രാജ്യത്തെമ്പാടും പടർത്തുവാൻ ശ്രമിച്ച വ്യക്തികൾ, കൂട്ടങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രസ്ഥാനങ്ങൾ അക്കാലത്തുണ്ടായിരുന്നു, നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ എല്ലാം പരിണിത ഫലമായിട്ടാണ് അവർ വിജയിച്ചു എന്ന് തൽക്കാലം തോന്നിക്കുമാറ് യേശുവിനെ ക്രൂശിൽ തറച്ച് അവരുടെ തലവേദന അങ്ങനെ അവസാനിപ്പിക്കാൻ സാധിച്ചു എന്ന ഒന്ന് രണ്ട് ദിവസത്തേക്കെങ്കിലും ആശ്വാസം പ്രാപിപ്പാൻ ഇടയായത് എന്ന് നമുക്കറിയാം. കൂടുതലായി വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇതൊരു വഴിക്ക് നടക്കുമ്പോൾ അവനെ അന്വേഷിച്ചു വരുന്ന ആളുകളും കുറവല്ല എന്നതാണ് എന്നെ വളരെയധികം ചിന്തിപ്പിക്കുവാനിടയായിട്ടുള്ളൊരു യാഥാർത്ഥ്യം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ആരാണ് യേശുവിനെ ഒഴിവാക്കുവാനും കഴിയുമെങ്കിൽ കുഴിച്ചു മൂടുവാനും ശ്രമിക്കുന്നത്, അതേ സമയത്ത് തന്നെ ആരാണ് അവനെ അന്വേഷിച്ചു വരികയും അവൻ്റെ പക്കൽ നിന്ന് ആശ്വാസം പ്രാപിപ്പാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഇത് നാം വ്യക്തമായി ധരിക്കേണ്ട ഒരു വ്യത്യാസമാണ്. കാരണം ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നല്ല ദിശാബോധം നൽകുവാനും നാം ഒരുപക്ഷെ ഉദ്ദേശിക്കുന്നതിലധികം ആശ്വാസം, ആത്മബലം പകരുവാനും വഴിയൊരുക്കുമെന്നതുകൊണ്ടാണ്. ഇത് ചെറിയ ഒരു അക്കാദമികമായ ആശയം അവതരിപ്പിക്കുകയല്ല, മനുഷ്യ അവസ്ഥയോട് വളരെയധികം പ്രസക്തിയുള്ള ഒരു യാഥാർത്ഥ്യം ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. യേശുവിനെ ഒഴിവാക്കിയതാരാണ്? സ്ഥാപിത വ്യവസ്ഥാപിത സാഹചര്യങ്ങളിലിരിക്കുന്നവർ, സംഘടനകൾ, സ്ഥാപനങ്ങൾ ഇവയുടെ ചുക്കാൻ പിടിക്കുന്നവർ, ജീവിതത്തിൽ ഈ ലോകത്തിൽ സമ്പത്തും സമൃദ്ധിയുമുള്ളവർ, നല്ല കാലം വന്നു എന്ന് വിചാരിച്ചിരിക്കുന്നവർ, തങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഉണ്ട്, എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ അത് നേടാനുള്ള സംവിധാനവും ഞങ്ങളുടെ പക്കലുണ്ട്, അതുകൊണ്ട് ഇതിനപ്പുറത്തൊന്നും അന്വേഷിച്ച് പോകേണ്ട എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ, സമൂഹത്തിൻ്റെ മധ്യത്തിൽ സ്വീകാര്യതയും ബഹുമാനവും കൈപ്പറ്റിയിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളാണ് യേശുവിനെ ഒഴിവാക്കാൻ ശ്രമിച്ചത്, അവനെതിരെ കഥ കടച്ചു കളഞ്ഞത് എന്ന് നമുക്കറിയാം. എന്നാൽ അതേസമയം തന്നെ ദൂരത്ത് നിന്നും ചാരത്ത് നിന്നും അവനെ അന്വേഷിച്ചു വരുന്ന അനേക ആളുകളുടെ ചരിത്രവും നമുക്ക് കാണാൻ കഴിയും. അവരെങ്ങനെയുള്ളവരാണ്? ജീവിതത്തിൻ്റെ മധ്യത്തിൽ പ്രത്യേകമായ അവസ്ഥയിലായി പോകുന്നവർ, പ്രയാസമനുഭവിക്കുന്നവർ, ദുരിതത്തിലായവർ, ദീനത്തിൻ്റെയും രോഗത്തിൻ്റെയും ഭാരം ചുമക്കുന്നത് കൊണ്ട് അശരണരായ ആളുകൾ, പ്രത്യാശയില്ലാത്ത ആളുകൾ, അവഗണിക്കപ്പെട്ട ആളുകൾ, പിന്നെ വിരലിലെണ്ണാം എന്നതുപോലെ ജീവിത സാഹചര്യങ്ങളെല്ലാം ഉണ്ടായിട്ടും ആന്തരികമായ അങ്കലാപ്പ് സഹിക്കാൻ വയ്യാതെ, ഇപ്പം ധനികനായ യുവാവിനെ പോലെയും ധനികനായ സക്കായിയെ പോലെയും എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്ത അവസ്ഥയിലായിത്തീർന്നത് സഹിക്കാൻ വയ്യാതെ വല്ല വിധേനയും ഈ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ, അതിൻ്റെ ഉള്ളിലെ തീ ഒന്ന് ശമിപ്പിപ്പാൻ വല്ല മാർഗവും ഇവൻ്റെ കയ്യിൽ നിന്ന് പ്രാപിക്കാമെന്ന് അന്വേഷിച്ചു വരുന്നവരുമുണ്ട്. ഈ രണ്ട് ഘടകങ്ങളെയും പൊതുവായി പരിഗണിച്ചുകൊണ്ട് ഞാൻ എന്നോട് തന്നെ കഴിഞ്ഞ ഒരു 40 വർഷങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ നിങ്ങളോടും കൂടെ പറയട്ടെ. ഇതെൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെയധികം ആശ്വാസവും പ്രത്യാശയും ആത്മധൈര്യവും എപ്പോഴും നൽകിക്കൊണ്ടിരുന്നു എന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലും അപ്രകാരം ഇത് അനുഗ്രഹത്തിൻ്റെ ഉറവിടമായി തീരണം എന്ന പ്രതീക്ഷയിൽ മാത്രമാണ് ഞാൻ ഈ വെളിപ്പെടുത്തൽ നടത്തുവാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന്, ഈ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്ന് ഞാൻ പ്രാപിച്ച ആശ്വാസം എന്താണ്? നിങ്ങൾക്കേവർക്കും അറിയാവുന്നതുപോലെ ജീവിതത്തിൽ സ്വതന്ത്രമായി ചിന്തിക്കുകയും സ്വന്തം വ്യക്തിത്വത്തിൻ്റെ അഖണ്ഡതയെ എല്ലാറ്റിനും ഉപരി മാനിക്കുകയും സനാതനമായ മൂല്യങ്ങൾക്കും ആദർശങ്ങൾക്കും അനുസരിച്ച് നിലപാടുകൾ എടുക്കുകയും ചെയ്യുന്ന വ്യക്തികൾ ഒറ്റപ്പെട്ടു പോകുവാൻ വളരെ സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യതയുള്ളൂ. അങ്ങനെ ഒറ്റപ്പെട്ടു പോവുക എന്നത് ഒരു വിധത്തിലും സന്തോഷജനകമല്ല. അതിൽ തന്നെ ഒരു അനുഗ്രഹമല്ല, അത് വേദനാജനകം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ട് കാലത്തോളം, കുറഞ്ഞത് 40 വർഷത്തിലെങ്കിലും ഈ ഒറ്റപ്പെടുത്തലിൻ്റെ അനുഭവത്തിൽ കൂടെ മാത്രമാണ് കടന്നു വന്നിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ ഇത് കേൾക്കുമ്പോൾ ഞെറ്റി ചുളിക്കുവാൻ സാധ്യതയുണ്ട്. കാരണം എന്നെ പലരും അറിയുന്നത് വളരെയധികം അംഗീകാരം ലഭിച്ച ഒരു കൺവെൻഷൻ സ്പീക്കർ, ഒരു വലിയ വലിയ ചുമതലകൾ കൈകാര്യം ചെയ്തിട്ടുള്ള വ്യക്തി, പല വേദികളും അലങ്കരിച്ചിട്ടുള്ള വ്യക്തി, പല സ്ഥാപനങ്ങളുമായി ബന്ധം പുലർത്തിയിരുന്ന വ്യക്തി. പക്ഷെ അതൊക്കെ ബാഹ്യമാണ്. ഞാൻ എവിടെയൊക്കെ ഇടപെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം ആത്യന്തികമായി ഉണ്ടായ അനുഭവം ഒറ്റപ്പെടുത്തലിൻ്റെ അനുഭവമാണ്. കാരണം മനുഷ്യൻ എവിടെയൊക്കെ സംഘടിക്കുന്നുണ്ടോ അവിടെയെല്ലാം പൊതുവായ ചില ധാരണകളുണ്ടായിരിക്കും, പൊതുവായ ചില ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. ഈ പൊതുവായ ലക്ഷ്യമെന്ന് പറയുന്നത് ആ സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്ന ഏതാനും ചില ആളുകളുടെ താല്പര്യങ്ങളെയാണ് ഈ പൊതു താല്പര്യമായി മനുഷ്യർ തെറ്റിദ്ധരിക്കുന്നത്. അവരുടെ സ്ഥാപിത താല്പര്യങ്ങളാണ് അതിലുൾപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും താല്പര്യമെന്ന തികച്ചും അടിസ്ഥാനരഹിതമായ സങ്കല്പമാണ്. എന്നിട്ട് നമ്മൾ വ്യത്യാസം തിരിച്ചറിയാനുള്ള കഴിവില്ലാത്തവരാണ് ഒട്ടുമുക്കാലും അതിനകത്തുള്ളത് എന്നതുകൊണ്ട് ഈ ഒരു ധാരണ എക്കാലത്തും നിലനിന്ന് പോകുന്നു. ഇപ്രകാരമാണ് എല്ലാ സ്ഥാപനങ്ങളും സംവിധാനങ്ങളും പ്രവർത്തിക്കുന്നതായ അനുഭവത്തിൽ കൂടെ എനിക്ക് മനസ്സിലാക്കാനിടയായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ എവിടെയെങ്കിലും മനസാക്ഷി അനുസരിച്ച്, സത്യത്തിൻ്റെ അച്ചടക്കമനുസരിച്ച്, പ്രത്യേകിച്ച് പാവപ്പെട്ടവരും ബലഹീനരുമായ ആളുകൾക്ക് നീതി ലഭിക്കണം എന്ന ലാക്ക് വെച്ച് നിലപാടുകൾ എടുത്തിട്ടുണ്ടോ അവിടെയെല്ലാം ഒറ്റപ്പെടുത്തലിൻ്റെ അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു ഉദാഹരണം പറയുമ്പോൾ, ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നു. ആയപ്പോൾ എനിക്ക് മുൻപ് 11 പ്രിൻസിപ്പൾസ് അവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും വളരെയധികം സ്വീകാര്യതയുടെ കൊടുമുടിയിലാണ് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പൽസ് ഇരുന്നിട്ടുള്ളത് എന്ന് ആ കോളേജിനെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. എന്നാൽ ഏറ്റവും വെറുക്കപ്പെട്ട വ്യക്തി ഞാനായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, പാവപ്പെട്ട ഭവനത്തിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് അവിടെ അഡ്മിഷൻ കൊടുത്തു.
ഈ രാജ്യത്തെ ഭരണഘടന നിഷ്കർഷിക്കുന്ന വിധത്തിൽ മൈനോറിറ്റി റിസർവേഷൻ കൊണ്ടുവന്നു, അഴിമതി നിർത്തി, റെക്കമെൻഡേഷൻ്റെ അടിസ്ഥാനത്തിൽ അർഹിക്കാത്തവരെ പുറംവാതിൽ കൂടെ അകത്തേക്ക് സ്മഗിൾ ചെയ്യുന്ന കലാപരിപാടി നിർത്തി. അങ്ങനെ പലർക്കും അർഹിക്കാത്ത ആനുകൂല്യം വന്നപ്പോൾ സഹിക്കാൻ വയ്യാത്ത അമർഷമുണ്ടായി. ആ കൂട്ടത്തിൽ ഈ രാജ്യത്തെ വൻകിട ശക്തികളെല്ലാം ഉൾപ്പെട്ടിരുന്നു. രാഷ്ട്രീയക്കാർ തൊട്ട് മീഡിയ കുലകന്മാർ തൊട്ട് ഭരണഘടനാ സംവിധാനങ്ങളുടെ തലപ്പത്തിരിക്കുന്നവർ തൊട്ട് ഈ രാജ്യത്ത് ആർക്കൊക്കെ സ്വാധീനമുണ്ടോ അവരെല്ലാം എൻ്റെ ശത്രുക്കളായി. എന്നാൽ ആ അവസ്ഥയിലും ഏറ്റവും ആത്മാർത്ഥതയോടുകൂടെ ഒരുപക്ഷെ ആരും കാണാതെ തന്നെ എന്നെ അന്വേഷിച്ചു വരുന്ന അനേക ആളുകളും ഉണ്ടായിരുന്നു. അതിൽ പല കോളേജിലെ പ്രിൻസിപ്പൽസും ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ തനിക്ക് പിടിച്ചു നിൽക്കാൻ ഒക്കുന്നത് എന്ന് അതിൻ്റെ സീക്രട്ട് ഞങ്ങളോട് പറയണം എന്ന് അന്വേഷിച്ചു വരുന്ന ആളുകളുണ്ടായിരുന്നു. അതിനേക്കാൾ പ്രത്യേകമായി എടുത്തു പറയേണ്ടത്, പകൽ മുഴുവനും എന്നെപ്പറ്റി അപഖ്യാതി പരത്താനായി പരതി നടക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ രാത്രിയിൽ പൂച്ചെണ്ടുമായി സ്വകാര്യമായി എന്നെ വന്ന് സന്ദർശിക്കുകയും ഞങ്ങളോട് ദയവായി പൊറുക്കണം, ഞങ്ങൾക്കിത് ചെയ്യാതെ നിവൃത്തിയില്ല, കാരണം ഞങ്ങളെ ഇതിനു വേണ്ടി പറഞ്ഞു വിടുന്നതാണ്, ഞങ്ങളിതും കൊണ്ട് ഈ കാര്യങ്ങൾ കൊണ്ട് ഞങ്ങളുടെ ഓഫീസിൽ ചെന്നില്ലെങ്കിൽ ഞങ്ങളുടെ പണി പോകും, ഇത് ഞങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല എന്ന് സാറ് മനസ്സിലാക്കണം എന്ന് പറഞ്ഞു വരുന്ന അനേകം ആളുകൾ. ഇതൊക്കെ അനുഭവങ്ങളാണ്. ഞാനിപ്പോൾ ജോലിയിൽ നിന്ന് വിരമിച്ച് താമസിക്കുന്നു. ഞാൻ ഈ കഴിഞ്ഞ 5-6 വർഷങ്ങളിലായി എടുത്ത നിലപാടുകൾ കൊണ്ട് എല്ലാ സഭകളും എന്നെ ശത്രുവായി കാണുന്നു. അതുകൊണ്ട് തന്നെ നല്ല വിശ്വാസികൾ സൂര്യൻ്റെ വെളിച്ചമുള്ളപ്പോൾ എന്നെ അറിയുമെന്ന് പോലും നടിക്കുവാൻ ധൈര്യം കാണിക്കുന്നില്ല. എങ്കിലും പ്രത്യേകമായ ആവശ്യങ്ങളുള്ളവർ ഇതെല്ലാം മറന്നിട്ട് വളരെ ആവേശത്തോടും താല്പര്യത്തോടും വരാറുണ്ട്, കൂട്ടായ്മ ആചരിക്കാറുണ്ട്. അത് ഇന്നും ഒരു യാഥാർത്ഥ്യമാണ്. ഞാനിത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ മാഹാത്മ്യം നിങ്ങളോട് വിളിച്ച് പറയാനല്ല, ഈ വയസ്സുകാലത്ത് എനിക്ക് അതിൻ്റെ ആവശ്യവുമില്ല. ഒരാശ്വാസ വചനം നിങ്ങൾക്ക് നൽകാനാണ്. അതെന്താണ്? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട, നിർവഹിക്കേണ്ട ഒരു കടമയുണ്ട്. അതെന്താണ്?
സഹജീവികൾ അവരുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നട്ടം തിരിയുമ്പോൾ, അല്ലെങ്കിൽ പ്രത്യേകമായ ആവശ്യങ്ങളുടെ മുൻപിൽ അന്താളിച്ച് നിൽക്കുമ്പോൾ, അവർക്ക് ഒരു ചെറിയ കൈത്താങ്ങ് നൽകുവാൻ തക്കവണ്ണം നിങ്ങളുടെ വ്യക്തിത്വത്തെയും അതിൻ്റെ നല്ല ഗുണങ്ങളെയും വളർത്തിയെടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെയായാൽ ഈ ലോകം മുഴുവനും നിങ്ങളെ ഒറ്റപ്പെടുത്തിയാലും നിങ്ങൾ ഒറ്റപ്പെടുകയില്ല എന്ന് മാത്രവുമല്ല, ഏറ്റവും വിശേഷതയേറിയ, ആത്മാർത്ഥതയേറിയ, സ്നേഹത്തിൻ്റെ പരിശുദ്ധിയേറിയ ബന്ധങ്ങൾ അന്ത്യശ്വാസം വരെയും നിലനിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബാക്കിയുള്ള ബന്ധങ്ങൾ ഏതാണ്ട് 100-ൽ 95% ആത്മാർത്ഥതയില്ലാത്തതും കാമ്പില്ലാത്തതും ഒരു വിധത്തിലും ആത്മാവിൻ്റെ ആഴങ്ങളെ സ്പർശിക്കാത്തതുമാണ്. അങ്ങനെയുള്ള ബന്ധങ്ങൾ കൂടാതിരിക്കുന്നതാണ് നന്ന്. ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു. ഇപ്പോഴങ്ങനെയുള്ള ആളുകൾ എന്നെ സന്ദർശിക്കുന്നില്ല എന്നത് എൻ്റെ വലിയ ആശ്വാസമാണ്. ഞാൻ ദൈവത്തിന് സ്തുതി ചെയ്യുന്ന ഒരു കാര്യം അതാണ്. പലരും എന്നോട് പറയും, അയ്യോ ഇങ്ങനെ താങ്കൾ ഒറ്റപ്പെട്ടു പോയല്ലോ. അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെയല്ല. എൻ്റെ വാസ്തവത്തിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമേറിയ ഒരവസ്ഥയിലാണ് ഞാനിപ്പോൾ. കാരണം ആത്മാർത്ഥതയുള്ളതും സത്യസന്ധവുമായ മനുഷ്യത്വത്തിൻ്റെ പോഷണമുള്ള സ്നേഹബന്ധങ്ങൾ ജീവിതത്തിൽ ഞാൻ ഇപ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നത്. ഇപ്പോൾ എന്നെ ആരെങ്കിലും കാണാൻ വരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഫോണിൽ കൂടെ സംഭാഷണം നടത്തുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, അതിൻ്റെ അർത്ഥം ആത്മാർത്ഥമായി അവർ ഈ ഒരു സാധ്യതയെ വിലമതിക്കുന്നു എന്നത് തന്നെയാണ്. അതിൽ പലർക്കും അതെല്ലാവരുടെയും മുമ്പിൽ വെച്ച് നിർവഹിക്കാനുള്ള തൻ്റെ ഇടമില്ല, ശരിയാണ്. ഞാനതുകൊണ്ട് ആരെയും അതിൽ വിമർശിക്കുന്നില്ല. എന്നാൽ അതേസമയം തന്നെ അങ്ങനെ അല്പം ചില ആളുകളുടെ ജീവിതത്തിലെങ്കിലും പ്രസക്തമായ ഒരു ഇടപെടൽ നടത്തുവാൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുമായി സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സഹകരണത്തിൻ്റെയും സന്തോഷമേറിയ ബന്ധം പുലർത്തുവാൻ ഇടയാകുന്നു എന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സക്രമെന്താണ്. അത് സാധിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നാം എപ്രകാരം നമ്മുടെ വ്യക്തിത്വത്തെയും അതിൻ്റെ സാധ്യതകളെയും, അല്ലെങ്കിൽ യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകളെയും കാര്യക്ഷമമായി പ്രയോഗിച്ച് വികസിപ്പിച്ച് അതിൻ്റെ പ്രസക്തി എത്രമാത്രം വലുതാക്കുന്നു എന്നത് ആശ്രയിച്ചാണ് നമ്മുടെ വില എന്താണ് എന്ന് നാം തീരുമാനിക്കേണ്ടത്. ഒരു കാര്യം കൂടെ പറയാൻ ഉപസംഹരിക്കട്ടെ. ഈ ലോകത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളും അവരുടെ വില എന്താണെന്ന് തിരിച്ചറിയുന്നത്, ഇത് പറഞ്ഞാൽ ചിരിക്കേണ്ടി വരും, അപഹാസ്യമാണ്, തിരിച്ചറിയുന്നത് മറ്റുള്ളവർ അവരെപ്പറ്റി എന്ത് പറയുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. അവൻ നല്ലവനാണെന്ന് പറഞ്ഞാൽ സ്വർഗത്തിലായി, അവൻ ഗുണദോഷ, ഒരു നിർദോഷിയാണ്, ഗുണമില്ലാത്തവനാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂമി കുഴിച്ച് താഴോട്ട് പോകും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിലൊന്നും അർത്ഥമില്ല. നിങ്ങൾ ആരാണ് എന്ന് നിങ്ങളുടെ മനസാക്ഷി നിങ്ങളോട് പറയാത്തിടത്തോളം കാര്യം നിങ്ങളൊന്നുമല്ല. അത് സംഭവിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ആത്മാർത്ഥതയില്ലാത്ത, കാമ്പില്ലാത്ത ഈ ബന്ധങ്ങളുടെ കടൽ, ഈ സാഗരത്തിൽ നിന്ന് ഒന്ന് വിടുതൽ പ്രാപിച്ച് പ്രത്യേകമായ അവസ്ഥയിൽ ഒരുപക്ഷെ മറ്റാർക്കും നിർവഹിക്കാത്ത വിധത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നിർവഹിക്കാമെന്നതുകൊണ്ട് ആളുകൾ സത്യസന്ധമായി ഹൃദയത്തിൻ്റെ ആത്മാർത്ഥതയിൽ നിങ്ങളുമായി ബന്ധം പുലർത്തുവാൻ എന്ത് നഷ്ടം വന്നാലും സാരമില്ല, ഞങ്ങളെ സഹിച്ചോളാം എന്ന വിധത്തിൽ വരുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് എന്തെങ്കിലും വിലയുണ്ടെന്ന് സത്യം സത്യമായി നിങ്ങൾക്ക് ബോധ്യം വരും. അതില്ലാത്തടത്തോളം കാലം മറ്റുള്ളവർ എന്നെപ്പറ്റി ഒരു നല്ല വാക്ക് പറയണമേ എന്ന് പറഞ്ഞ് തെണ്ടി നടക്കുകയല്ലാതെ യാതൊരു മാർഗ്ഗവുമില്ല. ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന പ്രാവർത്തികമായ ഒരു ആശയമാണ്, അവസ്ഥയാണ്. ഇത് ഞാൻ മനസ്സിലാക്കിയത് യേശുവിൽ കൂടെയാണ്. അവനെ വിമർശിക്കുവാനും താറടിക്കുവാനും ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് എന്ന് മറ്റെല്ലാവരെയും തെറ്റിദ്ധരിക്കാനും ആളുകൾ അനവരതം ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോൾ, അവനെതിരെ ഗൂഢാലോചനകൾ കൊടുമ്പിരി കൊണ്ട് നടക്കുമ്പോൾ തന്നെ ജീവിതത്തിൽ പ്രയാസവും കഷ്ടപ്പാടും അനുഭവിക്കുന്നവർ അല്പം ആശ്വാസത്തിന് വേണ്ടി മഹാപുരോഹിതനെ അന്വേഷിച്ചല്ല പോയത്, പൊന്തിയോസ് പീലാത്തോസിനെ അന്വേഷിച്ചല്ല പോയത്, ഹെരോദിനെ അന്വേഷിച്ചല്ല പോയത്, നസറേനായ യേശുവിനെ അന്വേഷിച്ചാണ്. അങ്ങനെ ഉള്ള ആളുകൾ നിങ്ങളെയും എന്നെയും അന്വേഷിച്ച് വരുമ്പോൾ നമുക്ക് ആത്മാർത്ഥമായി ദൈവത്തെ സ്തുതിക്കാൻ കഴിയും. കാരണം ദൈവം നമുക്ക് കൽപ്പിച്ച വില അത് യഥാർത്ഥത്തിൽ അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ, നമ്മുടെയും മറ്റുള്ളവരുടെയും അനുഭവത്തിലേക്ക് കൊണ്ടുവരുവാൻ ഇടയായി എന്നതാണ് ഈ ലോകത്തിൽ സത്യസന്ധമായ ഒരു സ്വയം വിലയിരുത്തലിൻ്റെ അടിസ്ഥാനം. ബാക്കിയുള്ളതെല്ലാം മിഥ്യയാണ്. അത് വെറും എന്താണ് പുകമറയാണ്. അത് പണ്ടൊക്കെ ആളുകൾ സിഗരറ്റ് കത്തിച്ച് വലിച്ചൂതി വിടുന്ന പുകച്ചുരുൾ പോലെ അലിഞ്ഞലിഞ്ഞില്ലാതെയായി തീരും. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനവുമില്ല. അങ്ങനെയുള്ളതിൻ്റെ പുറകെ ഓടുന്നവർ മണ്ടരാണ്. അവരുടെ മണ്ടത്തരം അവരെ കാർന്ന് തിന്നുകൊണ്ടിരിക്കും. അങ്ങനെ അതിൻ്റെ പുറകെ, ഈ മരീചികയുടെ പുറകെ ഓടി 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 ഉള്ള് കൂടുതൽ കൂടുതൽ പൊള്ളയായി നാം നമ്മെ തന്നെ ശപിച്ച് ഈ ഭൂമിയുടെ പരപ്പിൽ നിന്ന് തിരോധാനം ചെയ്യുന്നതിന് പകരം ഒന്നല്ല രണ്ടല്ല മൂന്ന് പേർ മാത്രമേ നമ്മെ കരുതുന്നുള്ളൂ എങ്കിലും, അല്ല ഒരു വ്യക്തി മാത്രമേ എന്തെങ്കിലും മേന്മയോ ഗുണമോ എന്നിൽ കണ്ട് അതുകൊണ്ട് പ്രയോജനം, എനിക്കും പ്രയോജനം ലഭിക്കാമെന്ന വിധത്തിൽ വരുന്നുള്ളത് എങ്കിലും, അതാണ് ഒരു 10,000 പേർ 1,00,000 പേർ ആത്മാർത്ഥതയില്ലാതെ നിങ്ങളെ വാഗൊണ്ട് പുകഴ്ത്തുന്നതിലോ അല്ല നിങ്ങൾക്കിരിക്കാൻ കൊരണ്ടിയിട്ട് തരുന്നതിലോ നല്ലത് എന്ന സത്യസന്ധമായ യാഥാർത്ഥ്യം അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ സാക്ഷീകരിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. വലിയ വിലയുള്ളവരായി തീരുവാൻ സർവശക്തനായ ദൈവം നിങ്ങൾക്ക് നല്ല ബുദ്ധി ഉപദേശിച്ചു തരട്ടെ. ആമേൻ.